നിങ്ങൾ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ഇത്രയേ സാധിക്കത്തുള്ളൂ. ഒരു തോൽവി കണ്ടപ്പോൾ തന്നെ പേടിച്ചോടുന്ന നിങ്ങളൊക്കെ എന്താണ് ഈ രാജ്യത്തെ സേവിക്കും സേവിക്കുമെന്ന് പറയുന്നത്? ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം ഇതാ ആറ്റം ബോംബ് പൊട്ടിയിരിക്കുകയാണ് BJPക്കകത്ത്. പൊട്ടിയത് പലയിടങ്ങളിലാണെങ്കിലും ഇപ്പോൾ അതിൻ്റെ ആഘാതമുണ്ടായിരിക്കുന്നത് നാഗാലാൻഡിലാണ്. നാഗാലാൻഡിൽ സംഭവിച്ചത് 22 പ്രമുഖ BJP നേതാക്കൾ BJPയിൽ നിന്ന് രാജിവെച്ച് അവിടെയുള്ള പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായ നാഗാ പീപ്പിൾ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. അതായത് ഏറ്റവും വലിയ തിരിച്ചടി BJPക്ക് നാഗാലാൻഡിൽ ഏറ്റുകഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം അമിത്ഷയ്ക്ക് നേരെ ഉമാഭാരതി വെടിപൊട്ടിക്കുന്നു, അമിത്ഷയ്ക്ക് നേരെ ഡൽഹിയിലെ BJP നേതാക്കൾ വെടിപൊട്ടിക്കുന്നു, അമിത്ഷയെയും മോദിയെയും താരതമ്യം ചെയ്ത് BJP നേതാക്കൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നു. അങ്ങനെ ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം BJPക്ക് തിരിച്ചടികളുടെ ഒരു പുതിയ കാലമാണ്. നാഗാലാൻഡിൽ നഷ്ടപ്പെട്ടത് 22 BJPയെ സംബന്ധിച്ചിടത്തോളം പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളെയാണ്. കാരണം ഈ 22 പേരും നാഗാലാൻഡിൽ BJPയെ വളർത്താനും BJPക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ചുക്കാൻ പിടിച്ച പ്രമുഖ നേതാക്കൾ തന്നെയാണ്. ആ 22 പേരും ഡൽഹിയിലെ തിരിച്ചടിയും പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയും മാനിച്ചുകൊണ്ട് ഇനി ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നേട്ടമുണ്ടാകില്ല, ഞങ്ങളുടെ കാലം ഇവിടെ വെച്ച് അവസാനിക്കും, അതിനാൽ ഇനി ഈ പാർട്ടിയിൽ വേണ്ട, അതിനാൽ തന്നെ നാഗാലാൻഡ് പീപ്പിൾ ഫ്രണ്ടിലേക്ക് പോയേക്കാം എന്നുള്ള ഒരു തോന്നലിൽ 22 പേരും രാജിവെച്ചിരിക്കുന്നു. അതായത് അമിത്ഷയുടെ തീരുമാനങ്ങൾ, നരേന്ദ്രമോദിയുടെ തീരുമാനങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾ, ഇതൊക്കെ ജനദ്രോഹ നടപടികളായി മാറുന്നു. അതിന്റെ നേർക്കാഴ്ചയാണ് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഡൽഹിയിൽ ഒരു നേട്ടവും 46ഓളം റാലികളിൽ പങ്കെടുത്തിട്ട് അമിത്ഷയ്ക്ക് സാധിച്ചിട്ടില്ല. 240ഓളം MP-മാരെ പ്രചരണത്തിന് വിട്ടിട്ട് സാധിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രിമാരെ ഇറക്കിയിട്ട് സാധിച്ചിട്ടില്ല. എങ്കിൽ ഞങ്ങളുടെ അവസാനം അടുത്തു എന്നുള്ള തോന്നൽ BJP നേതാക്കൾക്ക് തോന്നിക്കാണും. അതിനാലാണ് പലരും ഇപ്പോൾ പാർട്ടി വിടുന്നത്. എന്തായാലും BJPയിൽ ഒരു കൂട്ടരാജിക്ക് സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ ലഭിക്കുന്നുള്ളത്. News desk, Public Kerala.
ആയ് വാ!
Aiwa Silks, Kasargod, Kanhangad, Mangalore.